ഹലോ ഗൈസ്, പുതിയ ഹതമായ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. നമ്മൾ സാധാരണ ചിക്കൻ കറീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട്. നമ്മളിത് വെറൈറ്റിയാണ്, പുറത്തുനിന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ അടുപ്പെല്ലാം വെച്ച് സെറ്റാക്കി. അപ്പോൾ കടുക് പൊട്ടുന്നുണ്ടോ ഡൗട്ട്. കുറേ നേരമായി സംഭവം കടുകൊന്നും പൊട്ടുന്നില്ല. അപ്പം നമ്മൾ ഇതിൽ തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്തുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം, അത് നമ്മൾ മിക്സാക്കിയതാണ്. പിന്നെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഉള്ളി ചട്ടി ചൂടായിട്ടുണ്ടാകും വേഗം വേഗം പറയുന്നത്. പിന്നെ നമ്മൾ കരിവേപ്പില, അതിന് കുറച്ച് കുറച്ച് ഉപ്പും, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൊടി, ചിക്കൻ മസാലപ്പൊടി, മല്ലിപ്പൊടി. അപ്പം അല്ല സോറി മാറിപ്പോയി, നമുക്ക് നമുക്ക് ഇതിട്ടോ മാറിപ്പോയതാണ് ഗൈസ്, സോറി. ആ ചൂടായി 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 എൻ്റെ കൈയൊക്കെ സൈഡ്. കരിവേപ്പില ഇട്ട് കൊടുക്കുക. ദൈവമേ, അങ്ങനെ കരിവേപ്പിലയും നമ്മളിത് ഇട്ടിട്ടുണ്ട്. അടുത്ത നമുക്കിതാ നമ്മുടെ ഉള്ളീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ വഴഞ്ഞു വരുന്നുണ്ട്. എപ്പോഴും അടി അടുക്കളയിൽ ഇങ്ങനെ പണിയുമ്പോൾ ഒരു രസമില്ല. ഈ പുറത്തൊക്കെ ഇങ്ങനെ പണിയുമ്പോൾ നല്ല വൈബല്ലേ. അപ്പൊ നമ്മൾ ആൾട്ടി നോക്ക്, നിങ്ങള് മാൾട്ടീനെ മാൾട്ടി ഇവിടെ തിളയ്ക്കുകയാണ്. അപ്പൊ നമ്മളെ സംഭവമൊക്കെ ഇതാ കുറച്ച് വഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും ഇതാക്കി വെച്ചത്, അരച്ച് വെച്ചത് നമുക്കൊന്ന് അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങളിങ്ങനെ പുറത്തുനിന്നൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻ്റൊക്കെ അയക്കുക. ഇതൊക്കെ ഒരു വൈബാണ്. നല്ല വഴന്ന് വരുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ആണെങ്കിൽ ഗ്യാസും ഇങ്ങനെ നല്ല വരും, പക്ഷെ ഇതാണെങ്കിൽ നല്ല വഴന്ന് കിട്ടുന്നുണ്ട്. എന്താ ഗ്യാസിന്റെ ചിലവൊന്നും ആവൂല. വെറുതെ നിങ്ങളിങ്ങനെ ആയിരവും ആയിരത്തി അഞ്ഞൂറും അത്ര പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. ഇതിനെക്കാട്ടും നല്ലൊരു ഇവിടെ ഇങ്ങനെ ആക്കുക, വിറക് പിന്നെ ഏതെങ്കിലും കാട്ടിൽ പോയി ഇടുക മതി.
അപ്പോൾ നമുക്കിതാ തക്കാളി അങ്ങോട്ട് ചേർക്കാം. പൊടി നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചേർക്കുന്നത് നല്ലത്. നിങ്ങൾ പിന്നെ പൊടി ഇട്ടിട്ടാണ് തക്കാളി ചേർക്കുക. പക്ഷെ നമ്മൾ അങ്ങനെയും ചെയ്യും ഇങ്ങനെയും ചെയ്യും. ഇതാണെങ്കിൽ അപ്പം മറ്റേലും പൊടി പിടിച്ചോളും, നല്ല വഴന്നും കിട്ടിക്കോളും. മാളു മസാലയിൽ കളിക്കില്ലേ കളിക്കല്ലേ കണ്ടോ? അപ്പോൾ ഇതാ ഗൈസ് കണ്ടോ, നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പുറത്തൊക്കെ ഇരുന്നിട്ട് വൈബാണ്. നമ്മൾ ഞങ്ങൾ ക്വാർട്ടേഴ്സിലായതുകൊണ്ട് നമ്മൾ ഏറ്റവും താഴെ ആയതുകൊണ്ട് നമുക്ക് ഭാഗ്യം. നമുക്ക് ഇവിടെയൊക്കെ ചെയ്യാം, ഇവിടെയൊക്കെ സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ തക്കുരുവിനെ ആക്കിയത് ഇവിടെയാണ് നമ്മൾ ആക്കിയത്. അത് വീട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒരിക്കലും ഇവിടെ ഒരു പൂച്ചേനെ വാങ്ങുന്നൊന്നുമില്ല. ഇതോടെ നമ്മളെല്ലാം നിർത്തി. കണ്ടോ? അപ്പോൾ ഈ തക്കാളിയൊക്കെ നോക്കും നിങ്ങൾ, നല്ല അങ്ങോട്ട് വഴന്ന് ഉള്ളിയൊക്കെ കണ്ടോ, നല്ല വഴന്ന് കിട്ടിയിട്ടുണ്ട് അങ്ങോട്ട്. നല്ലൊരു മണമൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മസാലകൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മസാല അങ്ങോട്ട് നമുക്കൊന്നിങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മസാല അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് പിടിക്കണം, പിടിക്കുന്ന സാധനമൊക്കെ ഒന്ന് എടുക്കട്ടെ. നമ്മുടെ മസാല അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. നല്ല ചൂട് കെട്ടുന്നുണ്ട്, അതാണ് എൻ്റെ പേടി. കുറച്ച് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ ഗ്യാസ്. ഗ്യാസോ അല്ല സോറി ഗ്യാസ് അല്ല, അടുപ്പ് മാറിപ്പോയി. ഗ്യാസ് ഗ്യാസ് എന്ന് വരുമ്പോൾ എപ്പോഴും ഗ്യാസാണ് വരുന്നത്. ഇത്ര വെള്ളം കുറച്ചുകൂടി ഒഴിക്കാം അല്ലേ.
അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇളക്കിയപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്നുകൂടെ ചാറ് കുറച്ചങ്ങോട്ട് പോയതാണ്. നമുക്ക് ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക, കുടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കേട്ടോ, നമ്മൾ റെഡി ആക്കിയിട്ട് ഒന്നും കൂടി ഞാൻ ഇപ്പം ചൂടാ. അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ കറി തട്ടാൻ കൊടുക്കാം. ചിക്കൻ കറി ആയിട്ടില്ല എന്നുണ്ടോ, നല്ല സെറ്റായിതാ അങ്ങോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇളക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്. നല്ല ചുമപ്പാണ്, പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ചുമപ്പ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോയെന്ന് നമുക്കറിയില്ല കേട്ടോ. അതാ ഇത് ഏകദേശം ഉപ്പ് കൊണ്ട് നോക്കി നോക്കാം. ഉപ്പ് കുറച്ച് വേണം, നല്ല ടേസ്റ്റ് ഒക്കെ കിട്ടും. പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നമുക്ക് പൊറോട്ട, ചപ്പാത്തി, നല്ല നല്ല നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ സംഭവം നല്ല ഇവിടുന്ന് ആവുന്നുണ്ട്. അങ്ങനെ വെന്ത് വെന്ത് വരുന്നുണ്ട് നമ്മുടെ സാധനം. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഉപ്പൊക്കെ നിങ്ങൾ ഇട്ടു, ഉപ്പ് കുറച്ചിട്ടു, കുറച്ച് ഉപ്പ് തായി പോയി കേട്ടോ. അതുണ്ടോ, പിന്നെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് പിന്നെ തായി പോയതാ, പിന്നെ അങ്ങനെ ഇട്ടിട്ടു. ഇതൊക്കെ ഒരു വൈബാണ് ഉണ്ടാക്കാൻ. പക്ഷെ ഇത് നമ്മളവിടെ അറ്റത്താണ്, അങ്ങ് അവിടെയാ. ഇത് ഏറ്റി പിടിച്ച് കൊണ്ടുപോകാൻ കുറച്ച് വേണമെന്നുള്ളൂ, ചൂടുണ്ടാവുമല്ലോ. നല്ല ചോറിൻ്റെ ചൂട് ചോറും എന്താ നല്ല ഏതെങ്കിലും ഉപ്പേരി, പയറുപ്പേരി പയറുപ്പേരി ആ പയ നല്ല ചോറും നല്ല ചൂട് ചോറും പയറുപ്പേരിയും കുറച്ച് ചമ്മന്തിയോ അച്ചാറോ പിന്നെ നമ്മുടെ ഈ ചിക്കൻ കറിയും കഴിച്ചാൽ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ സെറ്റായി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കറി. അപ്പം നമ്മുടെ കറി ഇതാ നല്ല ആയിട്ടുണ്ട്.
ഒന്നിവിടെ ഏതാ നിനക്ക് അയച്ചു തന്നെ?
എല്ലാവരും ട്രൈ ചെയ്യുക. ഇപ്പം ഇത്രയുള്ളൂ. Bye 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 bye.
ശരി, എന്നാൽ ഞാൻ വിളിക്കിട്ടാ.